ഹായ് ഹലോ എല്ലാവർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കാലുകൾ എങ്ങനെ മനോഹരമാക്കാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ കാലുകളൊക്കെ മനോഹരമായിട്ടിരിക്കുന്നതല്ലേ നമുക്കെല്ലാവർക്കും ഇഷ്ടം. അപ്പം അതെങ്ങനെയാണ് മനോഹരമാക്കി എടുക്കുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പം ആദ്യമേ തന്നെ ചെറു ചൂടുവെള്ളം എടുക്കുക. അതിലേക്കൊരല്പം ഉപ്പ് പൊടിയും പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു നാരങ്ങയുടെ നീരുമാണ്. ഈ ഉപ്പുപൊടിയും നാരങ്ങ നീരും ഒന്നുമില്ലെങ്കിലും ചെറിയ ചൂടുള്ള വെള്ളത്തിൽ ഒരല്പം നേരം മുക്കി വെക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും മുക്കി വെക്കുക. അതിനുശേഷം കാല് നന്നായിട്ടൊന്ന് കുതിർന്നതിന് ശേഷം എടുത്ത് മാറ്റുക. ഒന്ന് തുടച്ച് എടുത്തിട്ട് നമുക്ക് പിന്നെ സ്ക്രബും പാക്കും ഒക്കെ ഇടാം. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. നമ്മൾ തുടർച്ചയായിട്ട് രണ്ട് മൂന്നാഴ്ച ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉപ്പിട്ട വെള്ളത്തിൽ കാല് മുക്കി വെച്ചതിന് ശേഷം നമ്മൾ നാരങ്ങയുടെ തോട് ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് ഉരച്ച് തേച്ച് കഴുകുക. നമ്മൾ സാധാരണ പെഡിക്യൂർ ചെയ്യുമ്പോൾ ചെയ്യുന്നത് പോലെ ഷാമ്പു ഒന്നും യൂസ് ചെയ്യണമെന്നില്ല. ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു രീതിയാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ പിന്നെ നാരങ്ങ ഇരുന്നപ്പോൾ നാരങ്ങയും കൂടി എടുത്തന്നേ ഉള്ളൂ. കുറച്ച് സമയം നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഇതേപോലെ ഒന്ന് കുതിർത്ത് വെക്കാം. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ചെയ്യാം. പിന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ തുണിയൊക്കെ കഴുകുന്ന സമയത്ത് നമ്മൾ ഈ സോപ്പ് വെള്ളം കാലിലേക്ക് ഒഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ നഖമൊക്കെ ചീത്തയായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ തുണി കഴുകുമ്പോൾ ഈ സോപ്പ് വെള്ളമൊക്കെ കാലിലേക്ക് ഒഴിക്കുമ്പോൾ നമ്മുടെ നഖമൊക്കെ കേട് പിടിക്കും. അപ്പോൾ അതൊന്നും നമ്മളങ്ങനെ കാലിലേക്ക് ഒഴിക്കാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മുടെ കാലുകൾ വൃത്തിയാക്കി വെക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ നമ്മൾ തുണിയൊക്കെ കഴുകി കഴുകുന്ന സമയത്ത് നമ്മുടെ കാലുകൾ നല്ലതുപോലെ കുതിർന്നിരിക്കുകയായിരിക്കും വെള്ളമൊക്കെ വീണിട്ട്. ആ ഒരു സമയത്ത് നമ്മൾ കല്ലിലിട്ട് കാലിൻ്റെ ഉപ്പൂറ്റി നല്ലതുപോലെ ഒന്ന് ഉരച്ച് തേച്ച് കഴുകുക. അപ്പം നമ്മുടെ കാലിലെ പിടിച്ച് ഈറലൊക്കെ മാറാൻ ഇത് സഹായിക്കും. നമ്മൾ കാല് വെള്ളത്തിലൊക്കെ നന്നായിട്ടൊന്ന് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്കൊരു സ്ക്രബാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. അതിനായിട്ട് ഞാൻ കോഫി പൗഡറും തൈരും പഞ്ചസാരയും കൂടിയാണ് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കാലിലേക്കൊന്നൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് ഞാനിത് കാലിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെയൊരു മസാജ് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കഴുകിക്കളയാം. നല്ലതുപോലെ ഒന്ന് ഉണങ്ങി വരുന്നതിന് ശേഷം വേണം കഴുകിക്കളയാൻ. നല്ലതുപോലെ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് കഴുകിയിട്ട് വേണം നമുക്കിനിയും പായ്ക്കിട്ട് കൊടുക്കാൻ. ഈ നമുക്ക് ഈ സ്ക്രബ് ഇട്ട് കഴിയുമ്പോൾ തന്നെ നല്ല വ്യത്യാസം കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കാല് നല്ല വൃത്തിയായിട്ടിരിക്കും. പിന്നെ ഇതൊന്ന് കഴുകിയിട്ട് വരാം. ഇനിയും കഴുകിയിട്ട് വന്നിട്ട് നമുക്ക് ഇതൊരു പായ്ക്ക് തയ്യാറാക്കിയെടുക്കാം. പായ്ക്കിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് തൈരും കടലമാവും അതേപോലെ മഞ്ഞൾപ്പൊടിയും കൂടിയാണ്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
കടലമാവും തൈരും അതേപോലെ മഞ്ഞൾപ്പൊടിയുമൊക്കെ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. നല്ലതുപോലെ നിറം വെക്കാൻ സഹായിക്കുന്ന ഒന്നാണ് കടലമാവും തൈരുമൊക്കെ. അപ്പം ഞാൻ മഞ്ഞൾപ്പൊടി വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ കാലിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് നമ്മുടെ കാലിൽ ഇതൊന്ന് വെച്ച് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഉണങ്ങിയതിന് ശേഷം വേണം ഇതൊന്ന് കഴുകി കളയാൻ. നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം കഴുകി കളയുമ്പോഴാണ് നമ്മുടെ സ്കിന്നിന് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. അപ്പം കഴുകി കളഞ്ഞിട്ട് നമുക്ക് എങ്ങനെയുണ്ട് റിസൾട്ടെന്ന് നോക്കാം. നമ്മൾ ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. നമ്മൾ തുടർച്ചയായിട്ട് എല്ലാ ആഴ്ചയിലും ഇതേപോലെ ഉപയോഗിക്കുന്നതിലൂടെ നല്ലൊരു വ്യത്യാസമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ ഈ വെയിലൊക്കെയുള്ള സമയത്ത് പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിൽ ടാനൊക്കെ അടിച്ചിട്ടുണ്ടാകും. നമ്മുടെ കാലൊക്കെ വെയിലൊക്കെ ഏറ്റ് ഒരു കറുപ്പൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ മാറുന്നതിന് വളരെ നല്ലതാണ് നമ്മളെല്ലാ ആഴ്ചയിലും ഇതേപോലെ ഒന്ന് യൂസ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണണം. എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അപ്പം ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു വ്യത്യാസമുണ്ട്. അപ്പം അതിനുശേഷം ഏതെങ്കിലും ഒരു ക്രീമും കൂടി നമ്മുടെ കാലിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലൊരു നെയിൽ പോളിഷും കൂടി ഇട്ട് കഴിയുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ടാണ് കാണാൻ കഴിയുന്നത്. അപ്പം നാളെ വീണ്ടും കാണാം.